രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ സിപിഎഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. രാഹുൽ മാങ്കൂട്ടത്തിൽ കള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി. അക്രമത്തിന് നേതൃത്വം കൊടുത്താൽ നടപടി നേരിടാനും കോൺഗ്രസ് തയ്യാറാകണം. സമരം നടത്തിയവർ ജയിലിൽ കിടക്കാനുള്ള ആർജവം കാണിക്കണമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
രോഗമാണ് എന്നുള്ളത് കൊണ്ട് എന്തെങ്കിലും ഒരു പുതിയ പുതിയ പ്രത്യേകതയിൽ ജാമ്യം കിട്ടുമോ എന്നുള്ള ശ്രമമാണ് നടത്തിയത്. സമരവും പ്രക്ഷോഭവും നടത്തുമ്പോൾ നല്ല ആർജവം വേണം. സമരത്തിന്റെയും പ്രക്ഷോഭത്തിന്റെയും ഭാഗമായിട്ട് കൽത്തുറുങ്കിൽ കിടക്കേണ്ടി വരും. നിങ്ങളെ ഈ യൂത്ത് കോൺഗ്രസിന്റെ ഒരു സംസ്ഥാന നേതാവ് പ്രസിഡന്റായത് തന്നെ കൃത്രിമമായ മാർഗത്തിലൂടെയാണ് എന്ന പ്രശ്നം കൈകാര്യം ചെയ്തു വന്നപ്പോ രാഹുൽ മാങ്കൂട്ടത്തിലെ ഒരു ഹീറോ ആക്കിയിരിക്കുന്നു. ആരാക്കി? നിങ്ങളെന്നാക്കി. ഒരു കേസിൽ പ്രതിയായാൽ ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട് കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക. ആ കള്ള സർട്ടിഫിക്കറ്റ് ആണോ അല്ലയോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കോടതി തന്നെ ചികിത്സക്ക് അയക്കുക. പരിശോധിച്ച് വന്നപ്പോ അങ്ങനെയുള്ള ഒരു കേസും ഇല്ല എന്ന് വ്യക്തമാകുക. ജാമ്യം കൊടുക്കാതെ ജയിലിലടക്കുക. ഇത്രയും വന്നപ്പോ എന്തായിരുന്നു ഭയങ്കരമായ പ്രശ്നം? ഇവിടെ സമരവും പ്രക്ഷോഭവും ഒക്കെ വരുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ്. അത് കണ്ട് അരണ്ടു പോകേണ്ട കാര്യമില്ല. അതിനെ അതിജീവിക്കാനുള്ള ശേഷിയാ ഉണ്ടാവണ്ടേ? അതിന് പകരം കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടായിട്ട് ജാമ്യം കിട്ടുമെന്ന് നോക്കല്ലാവണ്ടേ?